ഒരു ദിവസം ഒരു 100 സ്വലാത്ത് നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിനാണ് പറ്റുന്നത്? 100 സ്വലാത്ത് രാവിലെ നമ്മൾ 5 വക്തിന് നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു 10 സ്വലാത്തും പോകുമ്പോൾ ഒരു 10 സ്വലാത്തും ചൊല്ലിയാൽ തന്നെ എത്രയായി? എത്രയായി? ഒരു നേരം 20ആയി, 100 സ്വലാത്തായി. ഒരു 10 സ്വലാത്തിൽ എത്ര സമയം വേണം? വളരെ കുറഞ്ഞ സമയം. ചിലപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് അവിടുന്ന് ഇറങ്ങി നമ്മുടെ ഹൗദിൻ്റെ അടുക്കെത്തുമ്പോഴേക്ക് 10 സ്വലാത്ത് കഴിഞ്ഞേക്കാം. അപ്പോൾ ഒരു നിസ്കാരത്തിന് മുമ്പ് 10, ശേഷം 10, 5 നിസ്കാരത്തിന് മുമ്പ് 10, ശേഷം 10, 100 സ്വലാത്തായി. ഇതെങ്കിലും നമ്മുടെ ലൈഫിലൊന്ന് വേണ്ടേ? നമുക്ക് വേണ്ടി സകലതും സമർപ്പിച്ചൊരു നേതാവാണ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പാതിരാ സമയത്ത് ഉമ്മത്തി എന്ന് വിളിച്ചവരാണ്. ഞാൻ ആ ചരിത്രം മുമ്പ് പറഞ്ഞതാണ്. വഫാത്തിന്റെ സമയത്ത് ഉമ്മത്തി എന്ന് വിളിച്ചവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂലിക്ക് എല്ലാ നിഅമത്തും കൊടുത്തപ്പോൾ ഞാൻ തൃപ്തിപ്പെടൂല, എൻ്റെ ഉമ്മത്തീങ്ങളിൽപ്പെട്ട അവസാനത്തെ മനുഷ്യനും നരകത്തിൽ നിന്ന് കയറി സ്വർഗത്തിലേക്ക് വരാതെ എൻ്റെ കൽബ് തൃപ്തിയാകൂല എന്ന് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ അവസാനത്തെ മനുഷ്യനൊരു പക്ഷെ നമ്മളാവാം. ആ അവസാനത്തെ മനുഷ്യരിൽ നമ്മളുണ്ട്. ആ അവസാനത്തെ മനുഷ്യരിൽ, ആ മനുഷ്യരിൽപ്പെട്ട നമ്മൾ നരകത്തിൽ നിന്ന് കയറാതെ എൻ്റെ കൽബ് സന്തോഷിക്കൂല, തൃപ്തിപ്പെടൂല എന്ന് പറഞ്ഞ നേതാവാണ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്ക് വേണ്ടിയിട്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാജകീയ പദവി മുഴുവനും ആഖിറത്തിൽ സ്വർഗത്തിൽ കിട്ടുമ്പോൾ അവിടെ ചമഞ്ഞിരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായ നേതാവാണ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷെ അവിടെ ഇരിക്കുന്നില്ല. ആ സിംഹാസനത്തിലിരിക്കാതെ ഈ ഉമ്മത്തിങ്ങളിൽപ്പെട്ട, എൻ്റെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട അവസാനത്തെ മനുഷ്യനും സ്വർഗത്തിലേക്ക് കാലുകുത്താതെ എനിക്ക് തൃപ്തിയാകൂല എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ദിവസം ഒരു 100 സ്വലാത്ത് ചൊല്ലിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിങ്ങളാണ് എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കണ്ടേ? നമ്മുടെ കരിയറിന് വേണ്ടിയിട്ട് എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു, എത്ര റിസ്ക് പിടിച്ച ജോലികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ കുടുംബം, അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ. എന്നിട്ട് ഇതൊക്കെ ബ്രേക്ക് ആവാനുള്ളതാണ്. അല്പം കഴിഞ്ഞാൽ ഇതൊക്കെ മുറിഞ്ഞു പോകാനുള്ളതാണ്, നമ്മുടെ മരണത്തോടുകൂടി അവസാനിക്കാനുള്ളതാണ്. എന്നാൽ മരണത്തോടുകൂടി അവസാനിക്കാത്ത അനന്തമായൊരു ലോകത്ത് നമുക്ക് പിടിവള്ളിയായി കിട്ടേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്ന് നിൽക്കേണ്ടവനാണ് നമ്മൾ. ആ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കിതാബ് വായിക്കുമ്പോൾ ഒരു ദിവസം ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിങ്ങളാണ് എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നൂലേ നമുക്ക്? ഇത്ര വലിയ നേതാവിൻ്റെ ഉമ്മത്തിങ്ങളാണ് നമ്മൾ എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നിപ്പോവൂലേ?
അപ്പോൾ ഒരു 100 സ്വലാത്ത്, നിസ്കാരങ്ങളുടെ മുമ്പ് 10, നിസ്കാരങ്ങൾക്ക് ശേഷം 10, 5 വക്ത നിസ്കാരത്തിന് മുമ്പ് 10, ശേഷം 10, 100 സ്വലാത്തായി. പിന്നെ സ്പെൻഡ് ചെയ്യുക, കുറച്ചും കൂടി കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒറ്റ ദിവസം തന്നെ 1000 ചൊല്ലണം, 10,000 ചൊല്ലണം എന്നല്ല ഞാൻ പറയണത്. ഒരു ദിവസം 100 സ്വലാത്ത് നമ്മൾ ചൊല്ലി തുടങ്ങിയാൽ നമുക്ക് ധാരാളം സ്വലാത്ത് അങ്ങനെ ചൊല്ലാൻ കഴിയും. ഈ സ്വലാത്തിൽ എന്ന സമയമൊക്കെ നമ്മൾ റസൂലായിട്ട് കണക്റ്റഡാ. ആ സമയത്തെങ്ങാനും മരിച്ചോ എന്ന് ആലോചിച്ച് നോക്കാണ്, മാഷാ അല്ലാ, എന്തെല്ലാം മരണമായി. അന്ന് പറഞ്ഞല്ലോ ഹുബൈബ് റളിയല്ലാഹു അൻഹു അവസാനമായിട്ട് എന്താ പറഞ്ഞത്? അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞത്. അപ്പൊ ആ രൂപത്തിലൊക്കെ ഒരു മരണം കിട്ടണ്ടേ നമുക്ക്? അല്ലാഹു തആല നമുക്ക് നല്ല മരണം തരട്ടെ. അപ്പൊ ഒരു 100 സ്വലാത്ത് നമ്മുടെ ടാസ്ക്കായിട്ട് അടുത്ത നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ 100 സ്വലാത്ത് ചൊല്ലിന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചൊല്ലിന്ന് പറയണം, ചൊല്ലിയിട്ട് ചൊല്ലിന്ന് പറയണം. ഏറ്റെടുക്കല്ലേ നമുക്കതൊന്ന്? വളരെ നിസ്സാര കാര്യമാണ്. ചില ആൾക്കാരുണ്ടാവും കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടപ്പോൾ, ഒരു ചെറുപ്പക്കാരനാണ്, ഒരു 23 വയസ്സൊക്കെ ഉള്ളൂ, കുറച്ചായി, ഒരു 3-4 മാസമൊക്കെ ആയി. അപ്പോൾ അയാളെ കണ്ടപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം എത്ര 5000 6000 സ്വലാത്ത് ചൊല്ലും. എന്നിട്ട് എനിക്ക് കാണിച്ചു തന്നു, എത്രയോ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഫോണിലത് സേവ് ചെയ്ത് വെച്ച് എനിക്ക് കാണിച്ചു തന്നു. 23 വയസ്സായ കുട്ടി, ആ കുട്ടി 23 വയസ്സായ കുട്ടി പഠിക്കുകയാണ്, അതും എന്തോ നല്ല ഹൈലി പ്രൊഫഷണലായത് പഠിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, പക്ഷേ എൻ്റെ പ്രായം 26 അന്ന്, 26 വയസ്സ്, ഈ കുട്ടിക്ക് 23 വയസ്സ്, ഈ കുട്ടിയുടെ സ്വലാത്ത് എൻ്റെ സ്വലാത്ത് എടുത്തൊക്കെ ഞാൻ പിന്നില്ല. ഒരു ഉദാഹരണം. ഇനി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് എത്ര വയസ്സായി? നമ്മൾ 23 വയസ്സായി കുട്ടീൻ്റെ അടുത്ത് നോക്കുമ്പോൾ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമ്മൾ അള്ളാഹ് സമയം കിട്ടാത്തതുകൊണ്ടാണ് ജോലിക്ക് പോയിട്ട് അങ്ങനെയൊക്കെ സമയമായിട്ട്. അപ്പോൾ അള്ളാഹ് വെച്ചിട്ട് ചോദിക്കും, അല്ല ആ 23 വയസ്സായ കുട്ടിയില്ലേ, ആ 23 വയസ്സായ കുട്ടി ഇത്ര സ്വലാത്തില്ലല്ലോ, ആ കുട്ടിക്കും അണക്കും ഒരു 24 മണിക്കൂർ തന്നെ ആയിരുന്നില്ലേ? ആയിരുന്നു. പിന്നെ എന്താ ഈ അല്ലാതെ? മറുപടി ഇല്ല, ആ കുട്ടി സ്വർഗത്ത് കൊണ്ടുവരും. അപ്പോൾ ഒരു 100 സ്വലാത്തുണ്ടെങ്കിൽ നമ്മൾ കണക്റ്റഡ് ആവും. ഇനി അധികരിപ്പിക്കാട്ടോ. നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ സ്വലാത്തല്ലല്ലോ, ഇപ്പം ചെറിയ ചെറിയ കൗണ്ടർ ഉണ്ട്, നമ്മൾ മടക്കൊന്നും വേണ്ട, ഇങ്ങനെ ചെറുത് വെച്ചാൽ തന്നെ കിട്ടും. ഒരു കൗണ്ടർ ഉണ്ട്, അതിങ്ങനെ വെച്ച് നമ്മളിങ്ങനെ ചൊല്ലി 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 അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ആ സ്വലാത്തിലാണ് ഏറ്റവും നമുക്കൊക്കെ ഒന്നുകൂടി ഉഷാറായി കിട്ടുക. ഏതാ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വേറൊക്കെ ചൊല്ലട്ടോ, സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലെങ്കിൽ നാരിത്ത് സ്വലാത്ത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവമാണല്ലോ, ഭയങ്കര സംഭവമാണ്. ഞാൻ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, നമ്മുടെ ദിക്റിന്റെ മജ്‌ലിസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാരിത്ത് സ്വലാത്ത് കൊണ്ട് എൻ്റെ എളാപ്പ നീച്ചത് എനിക്കറിയാം. സ്ട്രോക്ക് വന്ന് കടന്ന എൻ്റെ എളാപ്പ അതിൽ നിന്ന് എഴുന്നേറ്റത് നാരിത്ത് സ്വലാത്ത് കൊണ്ടാണ്, എനിക്കറിയാം.
അപ്പോൾ അത് ഭയങ്കരമാണ്. അർത്ഥം അറിഞ്ഞത് ചൊല്ലിയ ഭയങ്കര സംഭവമാണ്. നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. റസൂലുള്ളാഹിക്ക് മാത്രം സ്വലാത്തുണ്ട്, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. അങ്ങനെ സംഭവമുണ്ട്. റസൂലുള്ളാഹിക്ക് മാത്രം സ്വലാത്തുണ്ട്, റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല. ഒപ്പം ആർക്കൂടെ ചൊല്ലണം? റസൂലുള്ളാഹിന്റെ ആലിനും അഹ്ലിനും ചൊല്ലണം. അവിടുത്തെ സ്വഹാബത്തിന്, അവിടുത്തെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടി ഒന്ന് കൂട്ടി ചൊല്ലുക. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് റസൂലുള്ളാഹിക്ക്. അപ്പോൾ നമ്മൾ എന്നൊട്ടൊരു 100 സ്വലാത്ത് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാട്ടോ. ശഅബാൻ മാസം തീരുമ്പോൾ ഒക്കെ ഒരു 1,00,000 സ്വലാത്തൊക്കെ ചൊല്ലി തീർത്താൽ മാഷാ അല്ലാഹ് സന്തോഷമാവും. അപ്പോൾ നമുക്ക് ബൈക്കിൽ പോകുമ്പോൾ ചൊല്ലാം, ഓട്ടോ ഓടിക്കുമ്പോൾ ചൊല്ലാം, കാർ ഓടിക്കുമ്പോൾ ചൊല്ലാം, വീട്ടിൽ ജോലി എടുക്കുമ്പോൾ ചൊല്ലാം, പറമ്പിലൂടെ ഇപ്പോൾ സുബീനേഷൊക്കെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ നടക്കുന്ന സമയത്ത് ഉസ്കുത്ത് വായെന്ന് മൂടിയാൽ ഒരുപാട് തെറ്റുകൾ ഒഴിവായി കിട്ടും. രണ്ടാൾ മൂന്നാൾ കൂടുമ്പോഴാണ് ഗീബത്തും നമീമത്തും പെരുക. ആ സമയത്ത് സ്വലാത്തിൽ നടന്നു നോക്കുകയാണെങ്കിൽ അതിന് റാഹത്തായി. ആ നടത്തം തന്നെ എന്തായി? ഇബാദത്തായി മാറും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ബാക്കി വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് സന്ദർഭം പോലെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്വലാത്തിന്റെ ഒരു കുറച്ചൊന്ന് രണ്ട് ചരിത്രം കൂടിയും പറഞ്ഞ് സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലൊരു ഹാബിറ്റായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.